ഫ്രണ്ട്സ്, കുറച്ച് നാളായിട്ട് വീഡിയോ ഒന്നും ഇടുന്നില്ലായിരുന്നു. അപ്പം വീഡിയോ ഇടാൻ പറ്റിയൊരു സിറ്റുവേഷൻ കേരളത്തിലും ഇല്ല. എനിക്ക് പേഴ്സണലായിട്ടും കുറച്ച് നഷ്ടങ്ങളൊക്കെ വന്നിരിക്കുന്ന മാസമായിരുന്നു. അപ്പം ഈ വീഡിയോ ഇടാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, പത്ത് മണി മേടിച്ചിട്ടുള്ള കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് വിളിച്ച് ചോദിച്ചു, പത്ത് മണി നല്ല തഴച്ചിട്ടാണ് നിന്നത്, പക്ഷേ മഴ വന്നു കഴിഞ്ഞപ്പോഴേക്കും അതെല്ലാം നശിച്ചു പോയി, അപ്പം എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പം അതിന് പറയാനുള്ളത്, ഞാൻ ചോദിച്ചത്, ഞാൻ നിങ്ങൾ ഈ പത്ത് മണി വെയിലത്ത് തന്നെയാണ് വെച്ചിരുന്നത് അതോ മാറ്റി വെച്ചോന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഇല്ല, മഴ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും ഈ പത്ത് മണി എടുത്തിട്ട് അവർ മഴ കൊള്ളാതെ, ഇപ്പം മഴ പെയ്ത് കഴിഞ്ഞാൽ പോവുമല്ലോ, അതുകൊണ്ട് മഴ കൊള്ളാതെ എടുത്ത് മാറ്റി അകത്ത് വെച്ചു, വെയിൽ മഴ കൊള്ളാതെ വെച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് ഇതെല്ലാം കൂടെ അഴുകിയിട്ട് നശിച്ചു പോയെന്ന്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഈ പോട്ടിലേക്ക് ഈ അടുക്ക് പത്ത് മണി നിങ്ങൾ മഴയത്തുനിന്ന് മാറ്റി വെക്കരുത്. ഇത് നല്ല പോട്ട് മിക്സിലാണ് വെച്ചിരിക്കുന്നത്. ഇപ്പം ചെടിച്ചട്ടിക്ക് നല്ല ഹോളുള്ള ചെടിച്ചട്ടിയും അതുപോലെ മണലൊക്കെ ചേർന്നിട്ട് വെള്ളം നല്ലപോലെ വാർന്നു പോകുന്ന കണ്ടീഷനുള്ള ചെടിയെ കുറച്ച് മഴയൊക്കെ താങ്ങും, മഴ വന്നാലും അങ്ങനെ നശിച്ചു പോവുകയില്ല. അപ്പം ആ ഒരു ചെടികൾ ഈ മഴ പോയിട്ട് എപ്പോഴെങ്കിലും വരുന്ന വെയിൽ അല്ലെങ്കിൽ വെട്ടം ഇത് ആഗിരണം ചെയ്തിട്ട് അതുങ്ങൾ നല്ലതുപോലെ ഇരിക്കും. മാക്സിമം അതുങ്ങൾ നല്ലതുപോലെ ഇരിക്കും. പൂക്കളൊന്നും ഇല്ലെങ്കിലും അതുങ്ങൾ നശിച്ചു പോവുകയില്ല. ആ അതിന് പകരം നമ്മളിപ്പോൾ ഇതിന് എടുത്ത് മാറ്റി വെച്ച് കഴിഞ്ഞിട്ട് ഇതിന് ഓൾറെഡി അതിൻ്റെ തണ്ടിനകത്ത് വെള്ളം കയറിയിരിക്കുകയും കൂടാതെ ഈ അതിന് വെയിൽ കിട്ടുന്നില്ല, അതിൻ്റെ മണ്ണ് ഉണങ്ങി പോകുന്നുമില്ല, അതിൻ്റെ തണ്ടിനകത്ത് വെള്ളം പോകുന്നുമില്ല, അതിന് ഫുഡ് പ്രിപ്പയർ ചെയ്യാൻ ആവശ്യമുള്ള വെയിൽ അതിൻ്റെ എനർജി ഒന്നും കിട്ടുന്നുമില്ല സൂര്യനിൽ നിന്നെങ്കിൽ അത് തീർച്ചയായിട്ടും അത് നശിച്ചു പോകും. അപ്പോൾ ഇത് എപ്പോഴെങ്കിലുമൊക്കെ വെയിൽ വരുമല്ലോ. ഇപ്പം കുറേ നേരം മഴയാണെങ്കിലും എപ്പോഴെങ്കിലുമൊക്കെ വെയിൽ വരുന്ന സമയത്ത് ഇതിന് അല്ലെങ്കിൽ എടുത്ത് വെക്കണം. ഇപ്പോൾ ഒരുപാട് ദിവസം അടുപ്പിച്ച് മഴ പെയ്തുകൊണ്ടേ ഇരിക്കുക, വെയിലും ഇല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ എടുത്ത് വെക്കാം. അകത്തോട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളത് വെയിൽ വരുമ്പം, ഇപ്പോൾ ഒരു ദിവസം ഒരു രണ്ട് മൂന്ന് മണിക്കൂർ മഴ പെയ്യുക, ബാക്കി സമയത്ത് വെയിലുണ്ടെങ്കിൽ നല്ല വെട്ടമുണ്ടെങ്കിൽ നിങ്ങൾ തിരിച്ചെടുത്തിട്ട് ഇതിനെ ടെറസിലോട്ട് തന്നെ വെക്കണം, അല്ലെങ്കിൽ വെയിലുള്ളിടത്തോട്ട് വെക്കണം. ഇതിന് ടെറസാണ് ഏറ്റവും നല്ലത്, കാരണം ഇതിന് കണ്ടിന്യൂസ് വെയിൽ വേണം. അപ്പം ഇപ്പം മഴ വരുമ്പം കുറേ നേരം എന്തായാലും മഴയായിരിക്കും. അപ്പം ആ സമയം കഴിഞ്ഞിട്ട് നമ്മൾ താഴെ വെക്കുന്ന പല സ്ഥലങ്ങളിലും പല സമയത്തായിരിക്കും വെയിൽ വരുന്നത്. അപ്പം എല്ലാ സമയത്തും അവിടെ വെയിലുണ്ടാവണമെന്നില്ല. അപ്പം എപ്പോഴും വെയിൽ വരുന്ന സ്ഥലങ്ങളിലേക്ക് വെക്കുവാണെങ്കിൽ, ഇപ്പോൾ ഈ ഒരു ഭാഗത്ത് എപ്പോഴും വെയിലാണ്, രാവിലെയും വൈകുന്നേരമൊക്കെ വെയിലാണ്. അപ്പോൾ വെയിലുള്ള സ്ഥലത്ത് ഞാൻ ഈ പേഴ്സ്ലൈൻ ചെടിയും വെച്ചിട്ടുണ്ട്. പേഴ്സ്ലൈൻ വെയിലില്ല, മഴ പെയ്ത് കഴിഞ്ഞാൽ നശിച്ചു പോകുന്ന ചെടിയാണ്. നമ്മുടെ ഈ ഇതുപോലെ തണ്ടിനകത്ത് ഇത്രയും വെള്ളം കെട്ടുന്ന ഈ ഇതുപോലത്തെയുള്ള ഇലകളുള്ള ചെടികൾ. പക്ഷേ ഇപ്പം ഈ ഒരു ഭാഗത്ത് ഇപ്പം അതിൻ്റെ കുറേ ഇലയൊക്കെ പോയിട്ടുണ്ടെങ്കിലും തണ്ടൊക്കെ വിസിബിളായിട്ട് കാണുന്നുണ്ടെങ്കിൽ പോലും നശിച്ചു പോയിട്ടില്ല. പക്ഷേ വെയിലില്ലാത്ത ഭാഗത്തോട്ട് മാറ്റിയിട്ട് ഇങ്ങനെ വെച്ചിട്ടുള്ള ഈ പേഴ്സ്ലൈൻ ചെടികൾ നശിച്ചു പോയിട്ടുണ്ട്. പക്ഷേ ഈ പോട്ടിലേക്ക് ഈ അടുക്ക് പത്ത് മണി പോയിട്ടില്ല.
അപ്പം എപ്പോഴെങ്കിലും വരുന്ന വെയിലിനകത്ത് അത് പിടിച്ച് നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എടുത്ത് മാറ്റി കഴിഞ്ഞാൽ അഴുകിപ്പോവും. അപ്പം നമുക്ക് ചെയ്യാനുള്ളത് ഇതിനകത്ത് ഒരുപാട് കളകളൊക്കെ വളർന്നു വരും. അപ്പോൾ ഈ സമയത്ത് ഈ കളകളൊക്കെ നമുക്ക് സാധാരണ ഇത് വലിച്ചാൽ പോരുകയില്ല. പക്ഷേ ഇപ്പം മഴ കുതിർന്ന് നിൽക്കുന്നുള്ളതുകൊണ്ട് നമുക്കിത് വലിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ വേരോടെ കളയാൻ പറ്റും. അപ്പം മാക്സിമം വെയിൽ കിട്ടുന്നിടത്തോട്ട് എടുത്ത് വെക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മളിത് നല്ലപോലെ ഉണങ്ങാൻ വിടുക. ഇപ്പോൾ കുറച്ച് ദിവസം വെയിലാണെങ്കിൽ ഇത് ഉണങ്ങാൻ തുടങ്ങും. അപ്പോൾ ഉണങ്ങാൻ തുടങ്ങുന്ന സമയത്ത് അതിനെ ഉണങ്ങാൻ അങ്ങ് വിട്ടാൽ മതി. അത് കഴിഞ്ഞിട്ട് പിന്നെ മഴ പെയ്യുമ്പോഴത്തേക്കും അത് പിടിച്ച് നിന്നോളും. പക്ഷേ തീരെ അഴുകി പോകാൻ പാടില്ല. ഇപ്പം പേഴ്സ്ലൈൻ കുറേ ചെടികൾ പോയിട്ടുണ്ട് കേട്ടോ. പേഴ്സ്ലൈൻ്റെ നാടൻ വെറൈറ്റീസാണ് പിടിച്ച് നിൽക്കുന്നത്. അതുപോലെ പിങ്ക് ലേഡി ഞാൻ ഓർത്ത് മഴ പെയ്യുമ്പം പോകുന്നു. പക്ഷേ ഇത്രയും മഴ പെയ്താൽ ചട്ടിയാണ്, ചട്ടിക്കകത്താണെങ്കിൽ ഹോളും ഇല്ല, അതിന് നിറച്ച് വെള്ളമാണ്. പക്ഷേ പിങ്ക് ലേഡി മഴയത്ത് പോകില്ല എന്ന് പഠിച്ചു. അങ്ങനെ ഓരോന്നും പഠിച്ചെടുക്കുന്ന ഈ സമയത്താണ്. അപ്പോൾ പത്ത് മണി നമ്മൾ സംരക്ഷിക്കണം. ഇതുപോലെ കളകൾ കയറിയിട്ട് കുറേ ചെടി പോകുന്നുണ്ട് കണ്ടോ. എനിക്ക് കൈ എത്തത്തില്ലാത്ത സ്ഥലത്തിരുന്ന് ചെടിയിൽ ഫുള്ള് കളകൾ. അപ്പോൾ ഇങ്ങനെയുള്ള കളകൾ പ്രത്യേകിച്ച് ഇതിന് പൂവിടാൻ സമ്മതിക്കരുത്. ഇത് അകത്തുനിന്ന് വലിച്ച് കളയണം. പോട്ടിലേക്കാ ചെടി. അപ്പോൾ ഒരു കാരണവശാലും നമ്മൾ എടുത്ത് മഴയത്തുനിന്ന് അകത്ത് വെക്കരുത്. അപ്പോൾ ഇനി പേഴ്സ്ലൈൻ ചെടിയുടെ കാര്യം പറയാം. പേഴ്സ്ലൈൻ്റെ ചെടിയുടെ ചെടി നമ്മൾ നാടൻ വെറൈറ്റീസ് നമുക്ക് പുറത്ത് വെക്കാൻ പറ്റും. പക്ഷേ നമ്മൾ വേറെ പല പല കളേഴ്സ് വരുന്ന ചെടികളെടുത്ത് നമ്മൾ മഴയത്ത് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് പോകും. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇതുപോലെ നല്ലപോലെ വെയിൽ വരുന്ന സ്ഥലത്ത് വെള്ളം കെട്ടാത്ത തട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ കീഴെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. പക്ഷേ ഇത് ഇത് മഴയത്തായി പോയി. അപ്പോൾ ഇത് നശിച്ചു പോയി കുറേ. ഞാൻ എടുത്തിപ്പം ഇങ്ങോട്ട് വെച്ചാണ് കുറച്ച് ചെടി വെക്കാനുള്ള സ്ഥലമേ ഉള്ളൂ. അപ്പം ഈ ഇതിനകത്ത് ഈ നാടൻ വെറൈറ്റി ഈ നാടൻ വെറൈറ്റി ശരിക്കും മഴ പെയ്യുന്നിടത്ത് തന്നെയാണ് ഇരിക്കുന്നത്. പക്ഷേ ഇത് പോകത്തില്ല. ഈ അല്ലാത്ത വെറൈറ്റീസ് അപ്പോൾ ഞാൻ ചെരിച്ചൊക്കെ വെച്ചിരിക്കുക, വെള്ളം വീണാലും താഴോട്ട് പോകാവുന്നത് പോലെ. അപ്പോൾ ഇത് ഇതുപോലെ വെട്ടം കിട്ടുകയും ചെയ്യണം, പക്ഷേ വെയിൽ കൊള്ളുകയും ചെയ്യരുത്. വേറൊരു കാര്യം കൂടെ ചെയ്യാം. കഴിഞ്ഞ വർഷം ഞാൻ ചെയ്തിരുന്നതാണ്, വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് വലിച്ച് കെട്ടാം നമുക്ക്. എന്നിട്ട് അതിൻ്റെ കീഴെ വെക്കുവാണെങ്കിൽ എപ്പോഴൊക്കെ വെട്ടം വരുന്നോ ആ സമയത്തിന് കിട്ടുകയും ചെയ്യും. അതുപോലെ മഴ കിട്ടത്തുമില്ല. ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് വെക്കാൻ പറ്റാത്തവർക്ക് ട്രാൻസ്പെറൻറ്റ് വലിയ കുപ്പികൾ രണ്ടായിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ രണ്ട് വശത്തും ഓരോ കമ്പ് കുത്തി താഴേക്ക് ഓരോ ചെടിയിൽ വെച്ചാലും അത് നിൽക്കും. ചെടി ചെടികളെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും കഷ്ടപ്പാടെന്തിനാണെന്ന് ചോദിക്കരുത്. ചെടികളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് അത് പോയി കഴിയുമ്പോൾ ഭയങ്കര സങ്കടം. അപ്പോൾ ഓൾറെഡി ഇത്രയും സങ്കടങ്ങളൊക്കെ ഉള്ള ആൾക്കാർക്ക് അവർ പിന്നെ സംഭവ സന്തോഷ സമാധാനം കണ്ടെത്തുന്ന ചെടിയും കൂടെ പോയി കഴിയുമ്പോൾ വളരെ ദുഃഖത്തിലോട്ട് പോകും. ഇത് പോസിറ്റീവ് എനർജി തരുന്നതാണ്. അപ്പോൾ ആ പോസിറ്റീവ് എനർജി നിലനിർത്താൻ വേണ്ടിയിട്ട് നമുക്ക് ഇത് പോകാതെ നിർത്താം. വൺസ് ഈ മഴയൊക്കെ ഒന്ന് പോയി കഴിഞ്ഞാൽ ഈ നമ്മുടെ കാർമേഘമൊക്കെ മാറിക്കഴിയുമ്പോൾ നമുക്ക് പിന്നെയും നല്ല കാലം വരുമെന്നുള്ള പ്രതീക്ഷ പോലെ ഈ മഴയൊക്കെ പോയി കഴിയുമ്പോൾ ഇതിൻ്റെ ഒരു അംശമെങ്കിലും ഉണ്ടെങ്കിൽ അത് പൊട്ടിക്കിളുത്ത് വന്നോളും. അപ്പം എല്ലാ ചെടി പൂക്കളുണ്ടാകുന്ന ചെടികൾക്കും വെയിലാണ്. പ്രത്യേകിച്ചും പത്ത് മണിക്കൊക്കെ ഡയറക്റ്റ് സൂര്യനിൽ നിന്ന് എനർജി ആഗിരണം ചെയ്യുന്ന പ്ലാന്റ്സാണിത്. അതുങ്ങൾക്ക് ട്വൻറ്റി ഫോർ അവേഴ്സും വെയിൽ കിട്ടാമെങ്കിൽ അത്രയും സന്തോഷം എന്ന് പറയുന്ന നിൽക്കുന്ന ചെടികളാണിതൊക്കെ. അപ്പോൾ ഇതൊന്നും നമ്മൾ ടെറസിൽ നിന്ന് മാറ്റി വെക്കരുത്. മാക്സിമം ടെറസിൽ വെക്കുന്നതാണ് നല്ലത്. ദിവസം മുഴുവൻ വെളിച്ചം കിട്ടുന്നിടത്ത് വെക്കുവാണെങ്കിൽ എപ്പോഴൊക്കെയാണോ വെയിൽ വരുന്നത് അപ്പോഴൊക്കെ ആ വെയിൽ വലിച്ചെടുത്തിട്ട് അതുങ്ങൾ പിടിച്ച് നിന്നോളും. അപ്പോൾ എല്ലാവരും ചെടികൾ ഹെൽത്തി ആയിട്ട് ഇരിക്കട്ടെ. ഇതൊന്നും പോകാതെ നമുക്കിപ്പം ചെടികൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കാണെങ്കിൽ ചെയ്യാനായിട്ട് വീട്ടിൽ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ പുതിയ ഷൂട്ടുകളൊക്കെ വരുന്ന സമയമാണ് ഈ മഴയുള്ള സമയം എന്ന് പറയുന്നത്. അപ്പം നമ്മൾക്ക് അതെല്ലാം പിരിച്ചെടുത്തിട്ട് നട്ട് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു മഴയത്ത് നന്നായിട്ട് കിളുത്ത് കിട്ടും. ഇൻഡോർ പ്ലാന്റ്സും അതുപോലെ ഈ പൂക്കളുണ്ടാകുന്ന ചെടികളെല്ലാം നമ്മൾക്ക് കിളിപ്പിച്ചെടുക്കാൻ പറ്റുന്ന അതുപോലെ കമ്പുകളൊക്കെ ആണെങ്കിലും വെട്ടിയെടുത്ത് കിളിപ്പിച്ച് വെക്കാനായിട്ട് പറ്റിയൊരു സമയമാണ്. അതുപോലെ ഈ ബൊഗൈൻവില്ലയൊക്കെ ആണെങ്കിലും വെറുതെ ഞാൻ കമ്പ് ഒടിച്ചെടുത്തിട്ട് കൊണ്ട് കുഴിച്ച് വെച്ചിട്ട് അത് കിളുത്ത് നിൽക്കുന്നത് കണ്ടു. അപ്പോൾ അതുപോലെ നല്ലൊരു സമയമാണ് ഈ മഴക്കാലം എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ഇപ്പോൾ കുട്ടികളെ ഏൽപ്പിക്കുകയാണെങ്കിൽ ഈ വർക്കൊക്കെ കുട്ടികൾ ചെയ്യുവാണെങ്കിൽ അവർക്ക് നല്ലതാണ്. പ്രകൃതിയോട് ഇണങ്ങി നിന്ന് കഴിയുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജിയാണ്. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് എല്ലാവരും സേഫായിട്ടിരിക്കുക. അതുപോലെ ഇപ്പം വേറൊരു കാര്യം കൂടെ പറയാനുള്ളത്, ഈ ചെടികളൊക്കെ ഞാനിങ്ങനെ മേളിൽ വെച്ചിരിക്കുന്നത് ഈ താഴെ വെച്ച് ഈ ടെറസിൽ മഴ പെയ്ത് കഴിയുമ്പം ചിലപ്പം കുറേ നേരം ഇങ്ങനെ ആ മഴയത്ത് തന്നെ ഈ വെള്ളത്തിൽ തന്നെ ഈ ചെടികളെല്ലാം നിൽക്കും. അപ്പം ഇതിന് താഴേക്ക് വെള്ളം വാർന്നു പോകാതെ, ആ താഴെ വെള്ളമാണെങ്കിൽ വെള്ളം വാർന്നു പോകാതിരിക്കും. അപ്പം ഇങ്ങനെ മേളിലേക്ക് എടുത്ത് വെച്ചാലുള്ള ഗുണം എന്നാന്ന് വെച്ചാൽ അതാ വീഴുന്ന വെള്ളം അപ്പം തന്നെ താഴേക്ക് ഇറങ്ങി പോവുകയും താഴെ വശത്ത് വെള്ളം കെട്ടിക്കിടക്കാതെ ആ പാർട്ട് പെട്ടെന്ന് അങ്ങ് ഡ്രൈ ആയി പോകും. അപ്പം ഇവ ഇവിടെ ഡ്രൈ ആയി പോയി കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് ചെടിക്കകത്ത് വെള്ളം മുഴുവൻ പോയിട്ട് അതും ഡ്രൈ ആയിട്ട് വരും. അപ്പം ഇങ്ങനെയുള്ള പാർട്ടിലൊക്കെ എടുത്ത് വെക്കാൻ പറ്റുവാണെങ്കിൽ എടുത്ത് വെക്കണം. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പം കുട്ടികൾക്കും ഇതുപോലുള്ള ആക്ടിവിറ്റീസൊക്കെ കൊടുക്കാം. അപ്പം നമുക്ക് അടുത്ത വീഡിയോയ്ക്കകത്ത് കാണുന്നത് വരെയും ബൈ.